ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇന്നാണെങ്കിൽ അങ്ങനെ രാവിലെ തന്നെ റെഡി ആയിട്ട് ഒരു സ്ഥലം വരെ പോണേണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വാപ്പയുടെ കടയുടെ ഉദ്ഘാടനമാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. അങ്ങനെ ഞാനും ഇക്കാക്കയും കൂടി ഇപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് വാപ്പയുടെ ഷോപ്പ്, മൊബൈൽ പോയിന്റ്. അപ്പോൾ തന്നെ ഇനി ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോണേ. അങ്ങനെ തന്നെ ഇപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൗൺസിലർ സക്കീർക്കാണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ തന്നെ നമ്മൾ നേരെ കടയുടെ അകത്തേക്ക് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണെങ്കിൽ നിറയെ മൊബൈലിന്റെ ആക്സസറി ഐറ്റംസ് ആണുള്ളത്. ഇവിടെയാണെങ്കിൽ നല്ല വെറൈറ്റി ടൈപ്പ് ഓഫ് വാച്ചുകളും സ്പെക്സുകളും മൊബൈൽ പൗച്ചും സ്പീക്കർ, ഹെഡ്ഫോണൊക്കെ ഉണ്ട്, സ്പ്രേ, അത്തർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഞാനാണെങ്കിൽ അവിടെ കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കണായിരുന്നു. എൻ്റെ ഒപ്പം ഇക്കാക്ക ഉണ്ടായിരുന്നു, ഇക്കാക്കയുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് കണ്ടിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒന്ന് വെച്ച് നോക്കാൻ തോന്നി. അങ്ങനെ ഞാൻ അതും വെച്ച് കുറച്ച് നേരം ഷോ കാണിച്ചിരിക്കണം. അങ്ങനെ ഞാൻ കുറച്ച് നേരം കൂടിയും കടയിലിരുന്ന് എനിക്കാണെങ്കിൽ മദ്രസ ഉള്ളതാണ്, ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇത്രയുള്ള അടുത്ത വീഡിയോ കാണാതിരിക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.